ഇന്നൊരു കുട്ടി garden makeover ആയാലോ? കുറേ നാളായി ഞങ്ങളുടെ ഗാർഡനിൽ ഒരു ഊഞ്ഞാൽ വെക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ വീട്ടിലൊരു വെൽഡിംഗ് പണി വന്നു കഴിഞ്ഞപ്പോൾ അവരെ കൊണ്ട് തന്നെ ഊഞ്ഞാലുണ്ടാക്കിക്കാന്ന് വിചാരിച്ചു. കുറേ ചെടികളൊക്കെ അവിടെ നിന്ന് മാറ്റേണ്ടി വരും, എന്നാലും ഒരു പൊസിഷൻ ഞങ്ങൾ ഊഞ്ഞാലിന് വേണ്ടി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഊഞ്ഞാലിൻ്റെ കാല് കുഴിച്ചിടാനായിട്ടുള്ള കുഴിയൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടി കുഴിച്ച് സെറ്റാക്കി വെച്ചു കൊടുത്തു പണിക്കാർക്ക് വേണ്ടി. അവിടെ ഉണ്ടായിരുന്ന ചെടികളും ഞങ്ങൾ കംപ്ലീറ്റ് മാറ്റിയിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ കാണുമ്പോൾ നല്ല ഉറപ്പ് വേണ്ടേ, അതുകൊണ്ട് ഏകദേശം ഒന്നര അടിക്ക് മേലെ താഴ്ചയിലാണ് കുഴി കുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വട്ടം മൂന്നാല് മാസം മഴയായിരുന്നല്ലോ, അപ്പോഴേക്കും ഞങ്ങളുടെ പേൾ ഗ്രാസ് ഒക്കെ നാശമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി വേണം മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. ദാ അപ്പം രണ്ട് ചേട്ടന്മാരും കൂടി അതിൻ്റെ കാലൊക്കെ കുഴിച്ചിട്ട് സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഒരു മേൽക്കൂരയുടെ സെറ്റപ്പും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ് ഇങ്ങനൊരു സെറ്റപ്പ് വേണമെന്ന്. ഇതിൻ്റെ മേലെ പടർത്തി വിടാനുള്ള ചെടിയൊക്കെ ഒരു അഞ്ചാറ് മാസം മുൻപേ വാഗമൺ പോയപ്പോൾ തന്നെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ആ ചെടി ഇനി പിടിക്കുമെന്നും ഒരു സംശയമുണ്ട്, കാരണം ഈ ചേട്ടന്മാരുടെ കൈയൊക്കെ തട്ടി ഇന്നലെ അത് പകുതി ഒടിഞ്ഞു പോയിണ്ടായിരുന്നു. അങ്ങനെ ഊഞ്ഞാലിൻ്റെ പണിയും കൂടി വന്നതുകൊണ്ട് ഞങ്ങളുടെ വെൽഡിങ് ജോലി ഒരു ദിവസം കൊണ്ട് തീരുമെന്ന് വിചാരിച്ചത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ സെറ്റപ്പ്. ഇന്ന് തന്നെ കുട്ടികളൊക്കെ ആട്ടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും മൂന്നാൾക്കത് വലിയ ഇഷ്ടമായിട്ടുണ്ട്. ഉച്ചയ്ക്കൊക്കെ ഇവിടെ നല്ല വെയിലാണെങ്കിലും രാവിലെയും വൈകിട്ടൊക്കെ അത്യാവശ്യം തണലുള്ളൊരു സ്ഥലമാണ്. ഇനി പതുക്കെ അതിൻ്റെ ചുറ്റുപാടുള്ള ഗാർഡനൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഞങ്ങളങ്ങനെ റെഡിമെയ്ഡ് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്ന ആൾക്കാരല്ല കേട്ടോ. പതുക്കെ പതുക്കെ നമ്മുടെ കൈ കൊണ്ട് തന്നെ എല്ലാം പതുക്കെ സെറ്റ് ചെയ്തെടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. വെച്ചുകൊടുത്ത ചെടിയൊക്കെ പതുക്കെ പടർന്ന് പന്തലിച്ച് വരുമ്പോഴേക്കും ഇതൊരു ചെറിയ വള്ളിക്കുടിലാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നമുക്കിതിൻ്റെ ഫൈനൽ റിസൾട്ടൊക്കെ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് കാണാം.